ഹായ്, ഇത്തവണ നമ്മൾ പോകുന്നത് ഗോവയിലേക്കാണ്. ഗോവ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും മനസ്സിലൊരു പിക്ചർ ഉണ്ടാവും. ബീച്ചിൻ്റെ സൈഡ്, സൺസെറ്റ്, അവിടുത്തെ പള്ളികൾ, ഇതെല്ലാം നമ്മൾ ഗോവ എന്ന് ആലോചിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരും. അത് തന്നെയാണ് നമ്മൾ ഗോവയിലേക്ക് ആകർഷിപ്പിക്കുന്നത്. ഗോവയിലെ വൈബ് എന്ന് പറയുന്നത് പാർട്ടിയും ബീച്ചും പുരാതന കാലം തൊട്ടുള്ള പള്ളികളും എല്ലാമാണ്. അപ്പോൾ ഇതിനെപ്പറ്റിയുള്ള ഒരു എക്സൈറ്റ്മെൻറ്റ് തന്നെയാണ് ഇത്തവണ നമ്മളെ ഗോവയിലേക്ക് യാത്ര തിരിക്കാൻ തന്നെ പ്രേരിപ്പിച്ചത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഗോവൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഗോവയിലേക്ക് നമ്മൾ യാത്ര തിരിക്കുന്നത് ട്രെയിനിലാണ്. തൃശ്ശൂരിൽ നിന്നും കൊച്ചുവേളി ശ്രീനഗർ എന്ന് പറയുന്ന ട്രെയിൻ രാത്രി ഒമ്പതരയ്ക്കാണ് പുറപ്പെടുന്നത്. ഇത് ഏകദേശം രാവിലെ പത്തരയോടുകൂടി ഗോവയിലെ മഡ്ഗോൺ എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷനിൽ, മഡ്ഗോൺ സൗത്ത് ഗോവയിൽ പെടുന്ന ഒരു സ്ഥലമാണ്. അവിടെ ബെനീലിയം ബീച്ച് എന്ന് പറയുന്ന ബീച്ചിനോട് ചേർന്ന ഒരു റിസോർട്ടിലാണ് നമ്മുടെ ആദ്യത്തെ ദിവസത്തെ താമസം. ഞങ്ങൾ ഇവിടെ നിന്ന് ടാക്സി ബുക്ക് ചെയ്യാൻ നോക്കിയപ്പോൾ അവർ പറഞ്ഞ റേറ്റ് എത്രയാ? അഞ്ഞൂറ്. അപ്പം അത്യാവശ്യം നമ്മുടെ നാട്ടിലൊരു ചൂടുണ്ട്. എങ്ങനെയുണ്ട് സ്നേഹ ചൂട്?
സെയിം കേരള പോലെ തന്നെ.
അല്ലേ? ആ ചൂടുണ്ട്, ഹ്യൂമിഡിറ്റി ഇല്ല.
ഹ്യൂമിഡിറ്റി ഇല്ല.
നമ്മുടെ നാട്ടിൽ ഹ്യൂമിഡിറ്റി തുടങ്ങിയിട്ടില്ലല്ലോ.
ഉം.
ക്ലൈമറ്റ് എനിക്ക് അത്ര വലിയ കുഴപ്പം തോന്നുന്നില്ല. അപ്പോൾ പതിനൊന്ന് മണിയായി സമയം. നമുക്ക് വൈകുന്നേരത്തോട് കൂടിയിട്ട് ബീച്ചിലൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്നാണ് പ്ലാൻ ചെയ്യുന്നത്. അടിപൊളി കേട്ടോ. റോഡൊന്നും എനിക്ക് റോഡൊക്കെ അടിപൊളിയാണ്. അപ്പം നമ്മൾ പോകുന്ന റൂട്ടൊക്കെ ആണെങ്കിലും നല്ല രസമാണ്. പിന്നെ അവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ നാട്ടിൽ തന്നെ ഉള്ള പോലെ തോന്നുന്നത്, അല്ലാതെ വേറെ എവിടെയും പോയി എത്തിയതായിട്ട് നമുക്ക് തോന്നുന്നില്ല. ഇനി നമ്മുടെ ബീച്ച് സൈഡ് എത്തുമ്പോൾ അറിയാം. ആ എന്താ എന്താ രസം.
Meters, turn right. Colour colour yellow
അങ്ങനെ ഒരു ഡച്ച് പോർച്ചുഗീസ് ടച്ചാണല്ലോ അവർ ഫോളോ ചെയ്യുന്നത്.
വില്ലയാണ് വില്ല. അപ്പുറത്താണ് ബീച്ച്.
നമ്മൾ ഇന്നത്തെ സ്റ്റേ എവിടെയാണ് പോയി നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളതല്ലേ. അവിടെ വണ്ടി അവിടം വരെ വരുള്ളൂ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് വണ്ടി എടുത്ത് ലഗേജ് എടുത്തുകൊണ്ട് ദേ ഈ വഴി കൂടെ പോകണം. ഇവിടെ കണ്ടു പഴയ തോണിയൊക്കെ ഉണ്ടല്ലോ ഇവിടെ, അരയന്മാരുടെ സെറ്റപ്പാ. അവിടെയാണ് നമ്മൾ സ്റ്റേ ചെയ്യാൻ പോണത്.
ഇവിടെ ഞാൻ നോക്കിയപ്പോൾ രണ്ട് പേര് ഇന്ത്യക്കാരായിട്ടുള്ളൂ, ബാക്കിയെല്ലാം ഫോറിനേഴ്സാണുള്ളത്. വേറെ എന്തെങ്കിലും കഴിയാ ഫിഷ് തായ് കറി.
ബിരിയാണി മതി.
ഗോവയിലെ ഭക്ഷണത്തിൻ്റെ പ്രത്യേകത ഞാൻ നോക്കിയതിൽ ഇവിടുത്തെ കറികൾക്കൊന്നും അത്ര എരിവില്ല, മസാല കുറവാണ്. അതാണ് അതിൻ്റെ മെയിൻ പ്രത്യേകത. അങ്ങനെ റൂമിലേക്ക് പോവാണ്. എവിടെയായിരിക്കും നമ്മുടെ റൂം? അല്ല, മൂലയ്ക്കായിരിക്കും അല്ലേ? പോയി നോക്കാം. ഓ നൈസ്, ഇവിടെയാണ് നമ്മുടെ റൂം. ഓക്കെ, ഇന്നിവിടെയാണ് അപ്പോൾ നമ്മുടെ സ്റ്റേ. ഇവിടെ ഒരുപാട് ഹട്ടാട്ടോ, അത് മൊത്തം നൈസ് ആംബിയൻസാ. നമ്മുടെ റൂമിലേക്ക് പോവാം. ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മഡ്ഗോൺ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഏഴ് കിലോമീറ്ററാണ് ഇങ്ങോട്ടുള്ള സ്ഥലം. അവിടെ നമ്മൾ ടാക്സിക്കാണ് വന്നത്. അത് വരികയാണെങ്കിൽ തന്നെ നിങ്ങളോട് പറയാനുള്ളത്, അവിടുത്തെ ടാക്സി എടുക്കണമെങ്കിൽ അവർ പറഞ്ഞ റേറ്റ് അഞ്ഞൂറ് രൂപയാണ്. പക്ഷേ ഞങ്ങൾ വന്നപ്പോൾ ഞങ്ങൾ ഓൾറെഡി കുറച്ച് വീഡിയോസെല്ലാം കണ്ടിട്ടുണ്ടായിരുന്നു. ഗോവൻ മൈൽസ് എന്ന് പറഞ്ഞിട്ടൊരു ആപ്ലിക്കേഷൻ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുകയാണെങ്കിൽ അതിനകത്ത് നമുക്ക് ക്യാബ് ബുക്ക് ചെയ്യാം. അങ്ങനെ ക്യാബ് ബുക്ക് ചെയ്തതിന് ഞാൻ കൊടുത്തത് ഇരുന്നൂറ് രൂപയാണ്. അന്ന് മനസ്സിലാക്കിക്കൂടെ ഇവരുടെ ആർത്തി. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ കാർ റെൻറ്റിന് എടുക്കുകയാണെങ്കിൽ ഓക്കെ, അല്ലാന്നുണ്ടെങ്കിൽ ഈ ആപ്ലിക്കേഷൻ വഴി വരുന്നതായിരിക്കും കുറച്ച് ബെനിഫിറ്റ്. ഇവിടെ ഈ റൂമിന് വരുന്ന റെൻ്റ് എന്ന് പറയുന്നത് ഞാൻ കൊടുക്കുന്നത് മൂവായിരത്തഞ്ഞൂറ് രൂപയാണ്. അത് ബുക്കിംഗ് ഡോട്ട് കോം വഴിയാണ്. ഞാനത് ഒരു മാസം മുമ്പ് ബുക്ക് ചെയ്ത ഈ റൂം. നേരിട്ട് വിളിച്ചപ്പോൾ അവർ ഫുൾ എമൗണ്ട് അഡ്വാൻസ് ആയിട്ട് തരണം എന്ന് പറഞ്ഞു. ബുക്കിംഗ് ഡോട്ട് കോം ആണെന്നുണ്ടെങ്കിൽ സെയിം റേറ്റ് തന്നെയായിരുന്നു. അപ്പോൾ ബുക്കിംഗ് ഡോട്ട് കോം ആണെങ്കിൽ നമ്മളിവിടെ വന്നിട്ട് പേ ചെയ്താൽ മതി. ഇനിയിപ്പോൾ ക്യാൻസൽ എങ്ങാനും ചെയ്യുകയാണെങ്കിൽ തന്നെ നമുക്ക് പ്രശ്നമില്ലല്ലോ. ചിലപ്പോൾ നമ്മൾ നേരിട്ട് ബുക്ക് ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ ക്യാൻസൽ ചെയ്താൽ പൈസ ഒന്നും തരില്ല, അത് പേടിച്ചിട്ടാണ്.
നമ്മൾ എവിടേക്കാ പോണത്?
അപ്പടി.
ആ അങ്ങനെ ഞാൻ രണ്ടാളിലും കൈപ്പിടിച്ചിട്ട് അവള് നടക്കുള്ളൂ. അങ്ങനെ നമ്മുടെ കൈപ്പിടിച്ച് നടന്നു കേട്ടോ. അപ്പൊ ബാക്കിൽ വരാം. ഓക്കെ. ഗോവയിലെ ബീച്ച് ഒരു രക്ഷയില്ലാത്ത ബീച്ചാട്ടോ. ആ ഒരു വൈബ് ഫുൾ സെക്യൂർഡാണ്. ഇവരെപ്പോഴും അങ്ങനെ ഇവിടെ സറൗണ്ട് ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ ഒരു ലെവൽ വിട്ട് പോകുന്നവരൊക്കെ അവരോട് തിരിച്ച് വിളിക്കുന്നുണ്ട് കണ്ടോ. വെയിലാണ്, പക്ഷെ പൊള്ളുന്നില്ല എന്ന് തോന്നുന്നു. സൺസ്ക്രീൻ ഇല്ലാതെ ഒന്നും ഇവിടെ ഇറങ്ങി നടക്കുന്നതിനെ പറ്റി ആലോചിക്കരുത്. ഇപ്പൊ വലിയ റഷൊന്നും നമുക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്നില്ല. ഈവനിങ് ആയിരിക്കും കൂടുതലും. ഇപ്പൊ ഉച്ചയായതുകൊണ്ടായിരിക്കും. കടലിന്റെ കളറാണ് മെയിൻ അട്രാക്ഷൻ അല്ലേ? എന്താ അമ്മിയത്? ഇതാ പോണ ദാ പോണ് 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 പോണ്.
അതിന്റെ കൂട്ടുണ്ടോ?
അതെവിടെ അതിന് അവളെവിടേക്കാ നോക്കണത്? അവൾക്കിപ്പോ എങ്ങനെയെങ്കിലും വെള്ളത്തിലിറങ്ങണം.
ആ, അത്രേ ഉള്ളൂ.
അവൾക്ക് അതേ ഉള്ളൂ ടാർഗറ്റ്.
ഈ ഊഞ്ഞാലാണ്. ഓട് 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 ഓട്. ഞാൻ ഓടണു.
ഞാൻ ഗോവയിലേക്ക് വരുന്നത് പതിമൂന്ന് വർഷത്തിന് ശേഷമാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഞാൻ മുമ്പ് ഗോവയിലേക്ക് വന്നിട്ടുള്ളത്. ഇപ്പൊ ഈ ചൂടുണ്ടെങ്കിലും വെള്ളത്തിൽ പോയി തൊട്ട് നോക്ക്, നല്ല തണുപ്പായിരിക്കും വെള്ളം. ഇപ്പോഴല്ല, കുറച്ച് കഴിഞ്ഞിട്ട് ആദ്യം അവൾക്കുള്ള സ്വിമ്മിങ് സൂട്ടൊക്കെ വാങ്ങി. നമ്മൾ താമസിക്കുന്നതിൻ്റെ തൊട്ടടുത്തുള്ള, നമ്മൾ താമസിക്കുന്ന ബെനേലിയം ബീച്ച് എന്ന് പറയുന്ന സ്ഥലത്താണ്. അതിൻ്റെ തൊട്ടടുത്ത് കുറച്ച് ഷോപ്സ് ഉണ്ടെന്ന് പറഞ്ഞു. നമുക്ക് മോൾക്ക് വാട്ടർ ആക്ടിവിറ്റീസൊക്കെ ചെയ്യണമെങ്കിൽ വെള്ളത്തിലിറങ്ങണമെങ്കിൽ ഇടാനുള്ള ഡ്രസ്സ്, അപ്പോൾ അത് നോക്കാൻ വേണ്ടി നമ്മളിവിടെ വന്നിരിക്കുകയാണ്. അപ്പോൾ അവിടുത്തെ ഷോപ്പാണ് ഈ കാണുന്നതെല്ലാം. അവിടെ കുറച്ച് ഷോപ്പുണ്ട്, പിന്നെ ഇതിൻ്റെ അപ്പുറത്ത് കുറച്ച് ഷോപ്പുകളുണ്ടെന്നാണ് പറഞ്ഞത്. ആമി, ആമിക്ക് ഡ്രസ്സ് നോക്കണം. അതാ മഞ്ഞ എങ്ങനെയുണ്ടാവും?
സ്വിമ്മിങ് സൂട്ടാ ഇതിനതന്നെയാണോ പറയുക? ആമി ഇറങ്ങി നടക്കുവോ? ഇവിടെ കുറെ നായ്ക്കളുണ്ട്.
അല്ലെങ്കിൽ ടാർഗറ്റ് ചെയ്യാനോ അവരുടെ കൂടി വെട്ടി കെട്ടിക്കാൻ.
അതെ, നീ മുടി ഇട്ടില്ലേ പറയും പോലെ.
ചെറുത് എനിക്ക് തോന്നുന്നു ഈ ഐറ്റംസ് ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകാനൊക്കെ.
ആ, ഇത് ഇവരുടെ വണ്ടിയാണ്, റെസ്ക്യൂ ടീമില്ലേ.
ആ
നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലെല്ലാം ഇപ്പൊ ഗോവേനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ താഴ്ത്തി കെട്ടാണ്.
നോർത്തിലാവും.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ട് ആരും വരുന്നില്ല, എല്ലാവരും തായ്ലാൻഡും മലേഷ്യയാണ് പോകുന്നത്. അതുകൊണ്ട് ഇവിടെ മൊത്തം ഇപ്പോൾ ഫോറിനേഴ്സായി മാറി. മലയാളീസ് അല്ല, മീൻസ് ഇന്ത്യൻസ് എന്ന് പറയുന്നത് വളരെ ചുരുക്കമേ ഇപ്പോൾ ഞങ്ങൾ വന്ന ഈ ഒരു ലെവലിൽ കണ്ടിട്ടുള്ളൂ. പിന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മൾ ഇന്ത്യൻസ് കൂടുതലും വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ജുന ഭാഗ ബീച്ചിൻ്റെ ഭാഗത്തിരിക്കാന്നാണ് പറയുന്നത്. അവിടെയാണ് റഷ് കൂടുതൽ. ചിലപ്പോൾ ഇവിടെ അങ്ങനെ അതുകൊണ്ടായിരിക്കാം നമ്മൾ ഭാഗ്യ അഞ്ജുനയൊക്കെ പോകുമ്പോൾ കാണാം. അപ്പോൾ നമ്മൾ ബീച്ചിൽ ആമിയുടെ കൂടെ കുളിയെല്ലാം കഴിഞ്ഞു, കളിച്ചു അവിടെ കുറച്ച് നേരം. അത് കഴിഞ്ഞ് കുറച്ച് റെസ്റ്റൊക്കെ എടുത്ത് ഫ്രഷായി അങ്ങനെ നമ്മൾ ഈവനിങ് ഇറങ്ങിയിരിക്കുകയാണ്. ഇനി സൺസെറ്റെല്ലാം ഇവിടെ തന്നെ നമ്മൾ സ്പോട്ടിൽ തന്നെ കണ്ട്, ഇപ്പോഴും നല്ല വെയിലാണ്, ആറര കഴിയും സൺസെറ്റെല്ലാം ആവാനായിട്ട്. അതുവരെ നമ്മളിവിടെ അങ്ങനെ ചില്ല് ചെയ്തിരുന്ന് ഒരു ഏഴ് മണിയാകുമ്പോൾ നമുക്കിവിടുന്ന് വണ്ടിയെടുത്ത് പുറത്തേക്ക് പോവാം. പുറത്തെന്താ കാണാൻ പറ്റുക നമുക്ക് നോക്കാം. സൺസെറ്റ് കണ്ടുകൊണ്ട് ബനാന ഷേക്ക് കുടിക്കുന്ന ആമി. സൺസെറ്റ് കാണുന്നുണ്ടോ ആമിക്ക്?
നിർത്തുന്നില്ല, നിർത്തുന്നില്ല, ബ്രേക്ക് പോലും എടുക്കുന്നില്ല.
സൺസെറ്റ് ആയി വരുന്നേ ഉള്ളൂ, നല്ല സൺസെറ്റാണ്, ഡയറക്റ്റ് വ്യൂ. ഇപ്പൊ കുറച്ച് സഹിച്ചാൽ കുറച്ച് കഴിഞ്ഞാൽ നല്ല സൺസെറ്റ് കാണാം അല്ലേ?
എന്ന് പറയുന്ന ഒരു രക്ഷയില്ല കേട്ടോ, അല്ലേ?
അടിപൊളി. അതിന്റെ ഇടയിൽ പാരാഗ്ലൈഡിങ്.
അതിൻ്റെ ഇടയിൽ അവിടെ പാരാഗ്ലൈഡിങ് നടക്കുന്നുണ്ട്. തൃശ്ശൂർ പലതവണ ചാവക്കാട് പോയിട്ടുണ്ടെങ്കിലും അങ്ങനെ ഒരു സൺസെറ്റിങ് കാണാൻ പറ്റിയിട്ടില്ല. അത് കാണാൻ പറ്റിയിട്ടുണ്ടോ തൃശ്ശൂര്? പക്ഷെ ഇങ്ങനെ നോക്ക്, കാരണം നമ്മൾ സാധാരണ കാണുമ്പോഴേ ഫ്രണ്ടിൽ ഒരു ഫോഗ് ഉണ്ടാവും. അപ്പോൾ കടലിലേക്ക് ഫുള്ളായിട്ട് ഇങ്ങനെ ഇറങ്ങി പോകണം, നമുക്ക് കാണാൻ പറ്റില്ല. ഇത് പക്ഷേ കറക്റ്റ് ഫുള്ളായിട്ട് ഇറങ്ങി പോകുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഗോവയിലെ ഫസ്റ്റ് ഡേ സൺസെറ്റ് നമ്മൾ കണ്ടിരിക്കുകയാണ് സക്സസ്ഫുള്ളി ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിക്ക്.
അങ്ങനെ സൺസെറ്റ് കഴിഞ്ഞു.
സൺസെറ്റ് പൂർണ്ണമായും കഴിഞ്ഞ ശേഷം ഞങ്ങളിവിടെ നിന്ന് ബെറ്റൽ ബാറ്റിംഗ് എന്ന് പറയുന്നൊരു ബീച്ചിലേക്ക് ബൈക്കിലാണ് യാത്ര തിരിച്ചത്. അങ്ങോട്ട് പോകുമ്പോൾ ഞങ്ങൾ ഇൻ്റർനെറ്റിലെല്ലാം കണ്ടിട്ടുണ്ടായിരുന്നു, അവിടെ കവര് ഈവനിങ് സമയത്ത് നമുക്ക് കാണാൻ പറ്റും. രാത്രിയോടുകൂടി അവിടെ എത്തുകയാണെങ്കിൽ നമുക്ക് കവര് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. ബെനേലിയം ബീച്ചിനെ സംബന്ധിച്ച് അത്രയ്ക്ക് വലിയൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നില്ല ബെറ്റൽ ബാറ്റിംഗ്. അവിടെയാണെങ്കിൽ ലിമിറ്റഡ് ആയിട്ടുള്ള റെസ്റ്റോറൻറ്റ്, ഒന്നോ രണ്ടോ മൂന്നോ റെസ്റ്റോറൻറ്റ്സ് നമുക്ക് അവിടെ കാണാൻ സാധിച്ചുള്ളൂ. അവിടെ ഈ ബെനേലിയം ബീച്ചിനെ കമ്പയർ ചെയ്യുമ്പോൾ വൃത്തിയെല്ലാം വളരെ കുറവായിരുന്നു. എങ്കിലും കവര് കാണാമെന്ന പ്രതീക്ഷയോട് നമുക്ക് പോയെങ്കിലും നമുക്കത് കാണാൻ സാധിച്ചില്ല. അധികം സമയം അവിടെ ചെലവഴിക്കാതെ നമ്മൾ തിരിച്ച് ബെനേലിയം ബീച്ചിലേക്ക് തന്നെ വന്നു. ഗോവയിലെ ഈവനിങ് വൈബ് എന്ന് പറയുന്നത് അതൊരു പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു സംഭവം തന്നെയാണ്. കാരണം വൈകുന്നേരം ഞങ്ങൾ എട്ട് ഒമ്പത് മണിയോടുകൂടി ഇറങ്ങി നടക്കാൻ തുടങ്ങിയിട്ട് പന്ത്രണ്ട് മണി വരെയും ഇവിടുത്തെ എല്ലാ റെസ്റ്റോറൻറ്റ്സും ഓണായിരുന്നു. അവിടെ മ്യൂസിക് ഉണ്ടായിരുന്നു. ഇതെല്ലാം ആസ്വദിച്ച് അവിടെ ഇരിക്കുക എന്ന് പറയുന്നത് ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ളൊരു അനുഭവം തന്നെയാണ്. പ്രത്യേകിച്ച് ഫാമിലിയായിട്ട് വരികയാണെങ്കിൽ പോലും നമുക്കൊരിക്കലും ഒരു നെഗറ്റീവ് തോന്നാത്ത രീതിയിലാണ് ഇവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ. അവിടുത്തെ കസ്റ്റമേഴ്സ് ആണെങ്കിലും അവരുടെ ക്ലയൻറ്റ്സ് എല്ലാവരും ആണെങ്കിലും ആ ഒരു അറ്റ്മോസ്ഫിയർ എല്ലാവരും ഒരുപോലെ തന്നെ ആസ്വദിക്കുന്നുണ്ടായിരുന്നു. ഇവിടെ നമുക്ക് നിൽക്കുമ്പോൾ ഈ രാത്രി അവസാനിക്കാതിരുന്നുവെങ്കിൽ എന്ന് തോന്നുന്ന രീതിയിലാണ് അവിടുത്തെ അറ്റ്മോസ്ഫിയർ. അങ്ങനെ കുറേ നേരത്തെ ബീച്ചിൻ്റെ സൈഡിലൂടെ നടത്തവും അവിടുത്തെ ഭക്ഷണവും റെസ്റ്റോറൻറ്റ്സിൻ്റെ ആംബിയൻസ് എല്ലാം ആസ്വദിച്ച് ഞങ്ങൾ ഏകദേശം പതിനൊന്നരയോട് കൂടി റൂമിലേക്ക് തിരിച്ചു വന്നു. കൊച്ചു നേരത്തെ ഉറങ്ങിയത് കൊണ്ട് തന്നെ കൊച്ചിനെ എടുത്ത് നടക്കുക എന്ന് പറയുന്നത് വലിയൊരു ടാസ്ക്കായിരുന്നു. എങ്കിലും ആദ്യത്തെ ദിവസത്തിൻ്റെ പ്രത്യേകതയാണോ ഇവിടുത്തെ അറ്റ്മോസ്ഫിയറിൻ്റെ ഒരു പ്രത്യേകതയാണോ എന്നറിയില്ല, ഞങ്ങളെ ഒരിക്കലും അത് ക്ഷീണിപ്പിച്ചില്ല. വളരെയധികം നന്നായി തന്നെ ആ ഒരു മൊമെൻ്റ് എല്ലാം നമ്മൾ ആസ്വദിച്ച് നമ്മൾ അന്നത്തെ ദിവസം അവസാനിപ്പിച്ചു.
അങ്ങനെ നമ്മൾ നൈറ്റ് വാക്കെല്ലാം പാട്ടെല്ലാം കേട്ട് ഒരു വാക്കിംഗ് എല്ലാം കഴിഞ്ഞ് തിരിച്ച് റൂമിലേക്ക് പോവാണ്. അപ്പം എല്ലാവരോടും ഗുഡ് നൈറ്റ്, ബൈ. പിന്നെ നാളെ നമ്മൾ പാലോളം ബീച്ചിലേക്ക് പോവും. അവിടെ വെച്ചിട്ടുള്ള മറ്റു കാഴ്ചകൾ കാണാം.